ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തൊടുപുഴ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. thodupuzha IMA ഹാളിൽ ചേർന്ന ആഘോഷ പരിപാടികളിൽ പ്രൊഫസർ CT Francis മുഖ്യ അതിഥി ആയിരുന്നു.
I am, everything I am, everything I be, everything I be. I give it to you, Lord. I give it to you, Lord, and do it thankfully, thankfully.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തൊടുപുഴയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. thodupuzha IMA ഹാളിൽ ചേർന്ന ആഘോഷ പരിപാടികളിൽ പ്രൊഫസർ CT Francis മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വാമനനെ കുറിച്ചാണ് നമ്മളെല്ലായ്പ്പോഴും ചിന്തിക്കാറുള്ളത്. അപ്പോൾ വാമനനെ താൻ യാചിച്ച ഭൂമി നൽകാമെന്ന് പറഞ്ഞ ആ ഒരു മഹാനുഭാവനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെങ്കിൽ അതൊരു വലിയ വഞ്ചനയുടെ കഥയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓണമല്ല, അതിൻ്റെ ഇങ്ങനെ ഒരു ആഘോഷമല്ല അതിൻ്റെ സ്മരണയിൽ നടത്തേണ്ടത്. നമ്മളൊരു ഹർത്താലോ ഒരു കരിദിനമോ ഒക്കെയാണ് ആ ദിവസം നമ്മൾ അങ്ങനെയാണെങ്കിൽ ആചരിക്കേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളിതിനെ ആഘോഷിക്കുകയാണ്. ഓണം ആഘോഷിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ ഓണം ആചരിക്കുക എന്ന് പോലുമല്ല. ആചാരങ്ങളാവുമ്പോൾ അതിന് വ്യത്യാസമുണ്ട് അല്ലേ? ആചാരങ്ങൾക്ക് അന്ന് നമ്മൾ വിശേഷാൽ പൂജ നടത്തുന്നു, പുഷ്പാഞ്ജലി നടത്തുന്നു, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ആചാരങ്ങൾക്ക്. ആഘോഷമാകുമ്പോൾ അതിന് ഘോഷങ്ങൾക്കാണ് പ്രാധാന്യം. അതിന് കൊട്ടും കുരവയും ഡാൻസും വെടിക്കെട്ടും അങ്ങനെയൊക്കെ ആയിട്ടാണ് ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം നമ്മൾ ശരിക്കും ഓണം ആഘോഷിക്കുകയാണ്. അപ്പം അതിൻ്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഒരു കഥ, അത് തീർച്ചയായിട്ടും ഒരു വഞ്ചനയുടേതായിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് നാം അറിയേണ്ട ഒരു വസ്തുത. ഇതിന് ആധാരമായിട്ട് നമ്മുടെ പുരാണത്തിൽ, ഭാഗവത പുരാണത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ അവതാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കഥ തന്നെയാണ്. വാമനാവതാരം, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, അങ്ങനെ അവതാരങ്ങൾ പോകുന്നു. ഒരു കണക്ക് അതിൽ നോക്കിയാൽ ഒരു പരിണാമ സിദ്ധാന്തം അതിലുണ്ട്. ജലത്തിൽ ആദ്യം പ്രാണനുണ്ടായി, ആ പ്രാണനിൽ മത്സ്യം, അതിൽ നിന്ന് പിന്നെ ആംഫീബിയന്മാരുണ്ടായി, കൂർമ്മം, പിന്നെ ഭൂമിയിലുള്ള ഏറ്റവും മോസ്റ്റ് അഗ്ലി അനിമൽ എന്ന് വേണമെങ്കിൽ പറയാം വരാഹം. അത് കഴിഞ്ഞ് പിന്നെ മൃഗത്തിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പരിണാമം നരസിംഹം, പിന്നെ ചെറിയ മനുഷ്യൻ, ആ ചെറിയ മനുഷ്യൻ വാമനൻ, പിന്നെ വലിയ മനുഷ്യന്മാരങ്ങനെ ഉണ്ടായി. രാമൻ രാമൻ രാമൻ, ഏറ്റവും പ്രാകൃതമായിട്ടുള്ള കൃഷി ജീവികൾ കൃഷിയുടെ രീതികൾ അവലംബിച്ച രാമൻ, പരശുരാമൻ വൃക്ഷങ്ങളൊക്കെ വെട്ടി കൃഷി ചെയ്തു.
IMA Thodupuzha branch president doctor Sumi Emmanuel അധ്യക്ഷത വഹിച്ചു.
കോവിഡിന്റെ ആക്രമണത്തിൽ മങ്ങിപ്പോയ കഴിഞ്ഞ 2 വർഷത്തെ ഓണത്തിന് ശേഷം അതിജീവനത്തിന്റെയും ഒത്തൊരുമയുടെയും ആഘോഷത്തിമിർപ്പോടെ ആണ് നമ്മുടെ ഈ 2022-ലെ ഓണം മലയാളികൾ ആഘോഷിച്ചത്. പ്രതികൂല സാഹചര്യങ്ങൾ തകരാതെ കഠിന പ്രയത്നവും കൂട്ടായ്മയും കൊണ്ട് കഴിഞ്ഞ 2 വർഷത്തെ കോവിഡും അതിനു മുമ്പത്തെ വെള്ളപ്പൊക്കവും മൂലം നിറമങ്ങിപ്പോയ ഓണം നമ്മൾ ഈ വർഷം അതിന്റെ പലിശയ്ക്കും വളരെ പ്രൗഢഗംഭീരമായി തന്നെ മലയാളികൾ കേരളമൊട്ടാകെ ആഘോഷിച്ചു. പക്ഷേ നമ്മൾ ഡോക്ടേഴ്സ് ഓഫ് IMA പല അസോസിയേഷനിലെ മെമ്പേഴ്സാണ്. നമുക്ക് പലവിധ തിരക്കുകളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഓണത്തിന്റെ ദിവസമായ സെപ്റ്റംബർ 8 നമുക്ക് ഇവിടെ ആഘോഷിക്കാൻ പറ്റാതെ വന്നു.
Doctor C S Stephen, doctor C V Jacob, doctor Anilkumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാമത്സരങ്ങൾ ഉണ്ടായിരുന്നു.
മാഡം, മാഡം മുന്നോട്ട് നീങ്ങി. ആ, മീര മാഡമാണ് ഭാഗ്യവതി ഫസ്റ്റ്. യെസ് മാഡം, മൂവ് ചെയ്തോ, മൂവ് ചെയ്തോ. കുറച്ച് അകത്ത് കടക്കണം, അകത്ത് കടക്കണം. ആ, പുറകോട്ടിരിക്കാൻ പാടില്ല, പുറകോട്ടിരിക്കാൻ പാടില്ല, പുറകോട്ടിരിക്കാൻ പാടില്ല. ആ, യെസ് യെസ്. ബാബു സാർ ഔട്ടായി. ഇല്ല, ബാബു സാർ ഔട്ടായിരുന്നു. അയ്യോ ചാക്കോ സാറേ, അയ്യോ റെജി സാർ ഔട്ടായി. പുറകോട്ടിരിക്കാൻ പാടില്ല. സാർ നടന്നോ? ആ, സൂസനാണ്. സാറേ, Up, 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 up. അയ്യടാ, പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി. ആ മോള് പോയി. Good job, good job. ടഫാണ് മത്സരം, ടഫാണ്, ടഫാണ്. 1, 2, 3, great. Up, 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 up. ഇത് തട്ടി മാറ്റി. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അജോ നല്ല വീര്യത്തോടെ പോകുന്നു, അജോ വീര്യത്തോടെ പോകുന്നു. അജോ Sajo. Up, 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 up.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂന്നുള്ളി പൂന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. തത്തത്തത്താരത്താ തത്തത്തത്താരത്താ.
പൂങ്കിണ്ണം തുള്ളി തുള്ളി പൂന്നിരും തൂകി തൂകി ഏഴു തുള്ളിമാരും വാ. പൂന്നുള്ളി തത്തപ്പൂന്നുള്ളി തന്നാനം പാടി പൊന്നുഞ്ഞലിലാടി തന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. തത്തത്താരത്താ തത്തത്താരത്താ. മാല മനപ്പുന്നോപ്പി മണ്ണിൽ സ്വപ്നപ്പൂമാലൈ പമ്പാതീരത്തിൽ. തുമ്പാപ്പൂക്കൾ നങ്ങ്യാർ വട്ടം തെച്ചി ചെമ്പരത്തി. പൂക്കളം പാടുമീ പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളി മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളി മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പൂവിളി തുമ്മുന്നെങ്ങും ഓരോ കഥ ചൊല്ലി പോരും വഴിയിൽ മുക്കുറ്റി തുമ്പപ്പൂവെല്ലാം തരുവാൻ മാലയക്കാറ്റേ നീ കൂടെ വരുമോ? ഊഞ്ഞാലിട്ടാടിയിടും ഇളവയിൽ ചിരിയുമായി. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിൻ്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിൻ്റെ ഉള്ളം നിറയെ. ഓണപ്പൂവിളി പൊങ്ങുന്നെങ്ങും ഓരോ കഥ ചൊല്ലി പോകും വഴിയിൽ. മഴമുകിൽ ചേല മാറ്റി മിന്നും ചേലോടെ മറുകിൽ കോടി ചുറ്റി പൊന്നിന്നാകാശം. മനസ്സുകളൊന്നായി കൈകൊട്ടി പാടും ചിന്ന ചിരിയ കേട്ടേ കാലത്തിളക്കത്തിൽ താളം പിടിച്ചാടി കളിച്ചിടുമോലക്കിലുക്കങ്ങൾ പകർന്നൊരു നേരം. ഓണം പൊളിച്ചെത്തി കുതിച്ചൊരു ചുണ്ടൻ തുഴഞ്ഞിടും ഈ വീരനെ നീളും കിനാക്കൾ താലി നോക്കി ഓടാനോ. ഈ നല്ല നേരം നമ്മൾ തരുന്നു കുറവുറവ് പുറകു ചേരുമ്പോൾ കണ്ണീരും കൽക്കണ്ടം സ്നേഹങ്ങളെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിൻ്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിൻ്റെ ഉള്ളം നിറയെ. ഓണപ്പൂവിളി പൊങ്ങുന്നെങ്ങും ഓരോ കഥ ചൊല്ലി പോകും വഴിയിൽ മുക്കുറ്റി തുമ്പപ്പൂവെല്ലാം തരുവാൻ മാറിയ കാറ്റേ നീ കൂടെ വരുമോ? ഊഞ്ഞാലിട്ടാടിയിടും ഇളവയിൽ ചിരിയുമായി. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിൻ്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിൻ്റെ ഉള്ളം നിറയെ. ഓണത്തുമ്പി ചിറകാട്ടിത്തുള്ളി ഈ മാവേലി നാടിൻ്റെ
ഓമൽ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ, ഇതാ, ഇതാ. ഓണപ്പൂവേ, പൂവേ, പൂവേ, ഓമൽ പൂവേ, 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ, ഇതാ, ഇതാ. ദാഹ സംഗീതമായി, സന്ധ്യാ പുഷ്പസൗരഭമായി, ദാഹ സംഗീതമായി, സന്ധ്യാ പുഷ്പസൗരഭമായി, അനുഭൂതികൾ പൊന്നിതളിതളായി അഴകിൽ വിരിയും തീരമിതാ. ഓണപ്പൂവേ, പൂവേ, പൂവേ, ഓമൽ പൂവേ, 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ, ഇതാ, ഇതാ. ശംഖുളികൾ മണ്ണിൽ സ്വപ്നമഞ്ജരികൾ, വിണ്ണിൽ ദിവ്യശംഖുളികൾ മണ്ണിൽ സ്വപ്നമഞ്ജരികൾ, സ്വരഗംഗങ്ങൾ കളമൊഴിയായി നറുതേൻ ചൊരിയും തീരമിത. ഓണപ്പൂവേ, പൂവേ, പൂവേ, ഓമൽ പൂവേ, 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ, ഇതാ, ഇതാ.
News bureau, Thodupuzha.
തെക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ E31, head office Thekkumbhagam, branch Anakkayam. ഒരു ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. നിക്ഷേപങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ. മുതിർന്ന പൗരന്മാർക്ക് 0.5% അധിക പലിശ. മിതമായ പലിശ നിരക്കിൽ ഒരു അംഗത്തിന് 50 ലക്ഷം രൂപ വരെ വായ്പ. 8% പലിശ നിരക്കിൽ സ്വർണ്ണപ്പണയ വായ്പ 10 ലക്ഷം രൂപ വരെ. കൃത്യമായി വായ്പ തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശ റിബേറ്റ്. സബ്സിഡിയോടുകൂടിയ കാർഷിക വായ്പ. കുടുംബശ്രീ SHG ഗ്രൂപ്പുകൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ. 24 മണിക്കൂറും ATM സൗകര്യം. ഏത് ബാങ്കിന്റെ ATM card ഉപയോഗിച്ചും പണം പിൻവലിക്കാവുന്നതാണ്. 6 വ്യത്യസ്ത ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുവാൻ CDM. ബാങ്കിലെ എല്ലാ സേവിങ്സ് കറന്റ് നിക്ഷേപകർക്കും ബാങ്കിന്റെ സ്വന്തം ATM card. 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയുള്ള വിവിധ MDS പദ്ധതികൾ. വിദേശത്തു നിന്നും വിദേശത്തേക്കും പണമിടപാട് നടത്തുന്നതിനുള്ള സൗകര്യം. മൊബൈൽ ബാങ്കിംഗ്, മൊബൈൽ ആപ്പ് സൗകര്യം. President Tomy Thomas Kavalam, secretary in charge VT Baiju. Thekkumbhagam service സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ E31, head office Thekkumbhagam, branch Anakkayam.
VBC വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.